തന്റെ വ്യക്തിത്വം എന്താണെന്ന് തുറന്നു പറഞ്ഞ് ലക്ഷക്കണക്കിന് ആളുകളുടെ മുന്നിലേക്ക് എത്തിയ താരമാണ് abhishek jayadeep. Bigg Boss മലയാളത്തിന്റെ ആറാം സീസണിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് abhishek പ്രവേശിക്കുന്നതും. മത്സരം തുടങ്ങി ഒരു മാസത്തിന് ശേഷമാണ് താരം എത്തിയതെങ്കിലും കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ചയിൽ താരം പുറത്താവുകയും ചെയ്തിരുന്നു. താനൊരു ഗേ ആണെന്നും തന്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് ബിഗ് ബോസിലേക്ക് എത്തിയതെന്നുമാണ് അന്ന് abhishek തുറന്നു പറഞ്ഞിരുന്നത്. പുറത്ത് വന്നതിന് ശേഷം തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവെച്ച് താരം എത്താറുമുണ്ട്. ബിഗ് ബോസിലൊരു പ്രണയത്തിന് ശ്രമിക്കാൻ പലരും തന്നോട് പറഞ്ഞതിനെ പറ്റിയാണ് താരമിപ്പോൾ മനസ്സ് തുറക്കുന്നത്. റിലേഷൻഷിപ്പിനെ പറ്റിയുള്ള ചോദ്യത്തിന് അഭിഷേകിന്റെ മറുപടി ഇങ്ങനെയാണ്. മുൻപൊരു റിലേഷൻഷിപ്പിന് ഞാൻ ശ്രമിച്ചിരുന്നു, എന്നാലത് വർക്കൗട്ടായില്ല. ഞാൻ വിന്നറായതിനു ശേഷം എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് മെസ്സേജുകൾ വരാൻ തുടങ്ങിയിരുന്നു. അതൊക്കെ കണ്ടതിന് ശേഷം ആൾക്ക് എന്നോട് പൊസസീവ്നെസ്സും സംശയമൊക്കെയായി മാറി. ശേഷം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടാണ് വേർപിരിയാമെന്ന് തീരുമാനിച്ചത് തന്നെ. മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള ആളായിരുന്നു അദ്ദേഹം. അതിനുശേഷം അങ്ങനെയൊരു ശ്രമം ഞാൻ പിന്നെ നടത്തിയിരുന്നില്ല. പെട്ടെന്ന് എടുക്കേണ്ട ഒരു തീരുമാനമല്ലല്ലോ. ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം അവിടെയുള്ള ആരെയും മര്യാദയ്ക്ക് കണക്റ്റ് ആവാൻ പോലും തനിക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഷോയിലേക്ക് പോകുന്നതിന് മുൻപേ ചില ഗ്രൂപ്പുകളിൽ വന്ന കമൻറ്റ് ഞാൻ വായിച്ചിരുന്നു. അർജുനും ഞാനും തമ്മിൽ എന്തോ ഉണ്ടെന്നായിരുന്നു കമൻറ്റുകൾ. അതുപോലെ സായി എന്നോട് പറഞ്ഞത് നീ അർജുൻ്റെ കോംബോയിൽ പിടിക്കണമെന്നായിരുന്നു. ശ്രീതുവും അർജുനും ഞാനുമാകുമ്പോൾ ഒരു ത്രികോണ പ്രണയമായിരിക്കും, അത് പുറത്ത് വലിയ ഹിറ്റാകുമെന്ന് സായി എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ അർജുനോട് തീരെ സംസാരിച്ചിരുന്നില്ല. നീ എന്താണ് എന്നോട് മിണ്ടാത്തതെന്ന് ഒരു ദിവസം അർജുൻ എന്നോട് വന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. പുറത്ത് ഇതുപോലെ പല ചർച്ചകളുമുണ്ട്, അകത്തിങ്ങനെയും പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു വൃത്തികെട്ട ഏർപ്പാടിന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ലവ് കോംബോ കൊടുക്കാൻ എനിക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അർജുൻ എൻ്റെ സുഹൃത്താണെങ്കിലും അവനോടൊന്നും സംസാരിക്കില്ലെന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. അത് അർജുനോട് ഞാൻ പറയുകയും ചെയ്തു. ഇതൊന്നും എപ്പിസോഡിൽ വന്നിട്ടില്ലെന്നാണ് തോന്നുന്നതെന്നും abhishek തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണിപ്പോൾ. അഭിഷേകിന്റെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതുപോലെ സായിയുടെ വല്ലാത്ത ഐഡിയ ആയി പോയെന്നും ചിലർ കമന്റിലൂടെ അറിയിക്കുന്നുമുണ്ട്.